കുട്ടിയെ വിശക്കണു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തായോ. എൻ്റെ കഥ പറയാൻ കുറേ ഉണ്ട്, അതൊന്നും പറഞ്ഞാൽ തീരാത്ത കഥകളാണ്. അങ്ങനെ ഞാൻ എത്രയോ കാശുണ്ടാക്കി ഓരോരുത്തർക്ക് ഞാൻ കൊടുത്തു. ഇപ്പം എനിക്ക് ആരുടെയും സഹായമില്ല. എൻ്റെ ഭാര്യയുണ്ട് ഇവിടെ, താ എന്താ ഇവിടെ ആ വീട്ടിൽ, അവിടെയാണ് ഇപ്പം അവളെ. അവൾക്കും വയ്യ, എനിക്കും വയ്യ, അവൾക്കും വയ്യ.
പുത്രഭാഗ്യമുണ്ടായെങ്കിലും പുത്രന്റെ സ്നേഹസാമീപ്യം അനുഭവിക്കാൻ ഏറെ ഭാഗ്യമൊന്നുമുണ്ടായില്ല ഇദ്ദേഹത്തിന്. രണ്ട് നാട്ടിലും രണ്ടു വീട്ടിലുമായി കഴിയുകയാണ് അച്ഛനും മകനും. ഏതച്ഛനാണ് ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു ഒറ്റപ്പെടൽ താങ്ങാനാവുക?
ഒരേ ഒരു മകൻ, അവൻ മദ്രാസിലെ. ഇപ്പം ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് ഒരു മാസം ഒന്ന് ഒരു ഒന്നൊന്നര മാസം അവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് എനിക്ക് അവിടെ ഒരു സുഖം തോന്നിയില്ല. സുഖം തോന്നിയില്ല എന്ന് വെച്ചാൽ അവിടെ ഒരു ബഹളമായിട്ടുള്ള ഒരു ഇതാണ്, നമുക്കൊന്നും പറയാൻ നിവൃത്തിയില്ല. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു അവനോട്, കുട്ടിയെ ഞാൻ നാട്ടിലേക്ക് പൊക്കളയാം, എന്നെ കൊണ്ട് വിടുകയെന്ന് പറഞ്ഞു. എന്നെ ഒറ്റ മറ്റേ മദ്രാസ് സ്റ്റേഷനിൽ കൊണ്ട് കൊണ്ടാക്കി. പിന്നെ ഞാൻ ആരോടും ഒന്നും പറയാറില്ല. എന്തെങ്കിലും പറയണമെന്ന് വെച്ചാൽ ലൈലോടും അനീഫോടും പറയും. അവർ എനിക്ക് എന്താ വെച്ചാൽ ചെയ്യുന്നുണ്ട്, അത്ര തന്നെ.
അയൽപക്കത്തെ ഹനീഫയും കുടുംബവുമാണ് അനാഥനായ ഈ മനുഷ്യന് തുണ. സ്വന്തമോ ബന്ധമോ പറയാനില്ലെങ്കിലും ഈ കുടുംബം ഒരു സഹായമായി സാന്റോ കൃഷ്ണനൊപ്പമുണ്ട്. പരസഹായമില്ലാതെ നടക്കാനാവതില്ലാത്ത ഈ അവസ്ഥയിൽ ഒരു കൈസഹായം. ഇന്ന് സാന്റോ കൃഷ്ണന്റെ വിശപ്പകറ്റുന്നതും ഈ കുടുംബം തന്നെ.
മകൻ അവനെ നല്ല നിലയ്ക്ക് കൊണ്ടുപോയി പോലീസിൽ ചേർത്ത് അവൻ സബ് ഇൻസ്പെക്ടറായിട്ട് റിട്ടയറായി ഒക്കെ ഇതായിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ആർക്കും ഒരു ചിന്തയില്ല. എന്താ ചെയ്യണേ? അവരോട് പറയാമെന്നല്ലാതെ കണ്ട് നമുക്ക് അവരുടെ കൂടെ നടക്കാൻ സാധിക്കുമോ? ഒന്നും ഒന്നും സാധിക്കില്ല. ശരി, എന്താ വരണേച്ചാൽ വരട്ടെ, എന്താ നടക്കണേച്ചാൽ നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതിരിക്കുക. ആരെങ്കിലും സഹായത്തിനായിട്ടുണ്ടെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞപ്പോൾ എൻ്റെ മകനാണ്, അവനോട് വരാൻ പറഞ്ഞപ്പോൾ അവൻ വരാ വരാമെന്ന് പറയാന്നല്ലാതെ അതേവർ വന്നിട്ടില്ല. ഞാനിപ്പോൾ ആരോടാ എന്താ പറയുക? പോലീസിൽ ഒരു പ്രാവശ്യം കൊടുത്തു. അവർ വേണ്ടുന്നവനെ വിളിച്ച് പറഞ്ഞു അച്ഛനെ നോക്കണമെന്ന്. അവൻ അപ്പം അപ്പം ഒക്കെ ശരിയെന്ന് പറഞ്ഞ് പോയി. ഇപ്പം ഞാൻ ഒരു ഒന്നൊന്നര മാസം മദ്രാസിൽ അവൻ്റെ അടുത്തായിരുന്നത്. അപ്പം അവൻ്റെ അടുത്ത് ഇരുന്നപ്പോൾ അവിടെ ആകെ ഒരേ ഇതായിട്ട് അവർക്ക് ഒന്നും എനിക്കൊന്നും പറയാൻ നിവൃത്തിയില്ല. പറഞ്ഞാൽ അവർ എന്നെ, ആ ചെക്കന്മാർ എന്നെ തല്ലാൻ വരുന്ന കൂട്ടത്തിലൊക്കെ. അതുകൊണ്ട് ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. പിന്നെ ഈ രവി ഇവിടുത്തെ ഇവിടെ ഈ രവി എന്ന് പറഞ്ഞിട്ട് പയ്യനുണ്ട്. ആ രവിയോട് പറഞ്ഞു, രവി നീ എന്നെ നാട്ടിൽ കൊണ്ടാക്കുക എന്ന് പറഞ്ഞു. അവൻ എന്നെ ഇവിടെ കൊടുന്ന് നാട്ടിൽ കൊടുന്നാക്കി.
ഈടും ഉറപ്പുമില്ലാത്ത ഈ വീട്ടിൽ ഒറ്റയ്ക്കായി പോയി എന്ന സങ്കടമൊഴിച്ചാൽ ഭയാശങ്കകൾ ഏതുമില്ല ഈ മനുഷ്യന്. അതിക്രമിച്ചു കടന്നുവരുന്ന ഒരാൾക്കും കൈക്കലാക്കാൻ വിലപിടിപ്പുള്ള ഒന്നുമില്ല ഈ വീട്ടിൽ, ഉപേക്ഷിക്കപ്പെട്ട ഈ കലാകാരന്റെ ജീവിതമല്ലാതെ.
ഇതിപ്പോൾ കണ്ടില്ലേ, കഴുത്തിന് ആരോ അടിച്ച കൂട്ടത്തിൽ എത്ര ഒരു ഇത് കഴുത്ത് നീട്ടിയിരിക്കും വയ്യ. എനിക്ക് രാത്രി ഞാൻ ഇവിടെ കിടക്കുന്നത് ധൈര്യമായിട്ട് കിടക്കുന്നത് എനിക്ക് അനീഫിയും ലൈലയും ആ കുട്ടികളുള്ളത് കൊണ്ടാണ്. അവർ വന്നിട്ട് എന്താ ഏതാന്ന് അന്വേഷിക്കുന്നുണ്ട്. അവർ എനിക്ക് സമയത്ത് ഭക്ഷണവും തരുന്നുണ്ട്. അവരുള്ളത് കൊണ്ട് ഞാൻ ധൈര്യം, എനിക്കല്ലാതെ പേടിയൊന്നുമില്ല. ധൈര്യമായിട്ട് ഞാൻ കിടക്കുന്നത്, എനിക്ക് പേടിയില്ല. ഞാൻ ഇവിടെ ഉമ്മറത്താണ് കിടന്നാറുണ്ട്. അപ്പോൾ ഉമ്മറത്ത് കിടക്കുമ്പോൾ തണുപ്പ് ജാസ്തിയായി എന്ന് പറഞ്ഞിട്ടാണ് അകത്ത് കൊണ്ട് കിടത്തിയത് അനീഫ. ഇവരൊക്കെ ദൈവം, ഇവരെല്ലാവരും ഇല്ലേ, അവരൊക്കെ എന്നെ ഇനി വയ്യാത്തവനെ അങ്ങനെ ഇതായിട്ട് ഉപേക്ഷിക്കോ? അവരൊക്കെ സഹായിക്കും. വിശക്കുമ്പോൾ ഇതെങ്കിലും ഭക്ഷണം തരണം. അത് ലൈല ആ സമയത്ത് കൊടുന്ന് തരുന്നുണ്ട് ആ കുട്ടി. അവർ നന്നായിരിക്കും. അനീഫ എപ്പോഴും വന്ന് അന്വേഷിക്കും, രാവിലെയും വന്ന് അന്വേഷിക്കും. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വരുന്ന സമയത്ത് എന്നെ എപ്പോഴും എന്നെ രാത്രിയും വന്ന് അന്വേഷിക്കും. പിന്നിപ്പോൾ എനിക്ക് എന്താ പേടി? പേടിയൊന്നുമില്ല.